എന്താണ് ഡ്രീം ഹൺഡ്രഡ്? സ്വപ്നതുല്യമായ നൂറ് കസ്റ്റമേഴ്സ്. ഞാൻ നോക്കിയപ്പോൾ ഇതെൻ്റെ അവതാറ. ഇപ്പം ഞാൻ എന്ത് ചെയ്തു? ആദ്യം ഇവരെ എൻ്റെ ഡ്രീം ഹൺഡ്രഡ് ആക്കി. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്താണ് ഒരു ബിസിനസ്സുകാരൻ ആഗ്രഹിക്കുന്നത്? അവരുടെ സ്റ്റാഫിന് എന്ത് ടോപ്പിക് എടുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്? എല്ലാ ബിസിനസ്സുകാരുടെയും പ്രശ്നമാണടാ സെയിൽസ്. എൻ്റെ എക്സ്പെർട്ടൈസും അതാണ്. ഞാൻ അതിലേക്ക് തകർത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ബിസിനസ് ഓണേഴ്സിന് ട്രെയിനിങ് എടുക്കാൻ തുടങ്ങി. അതിൽ ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്ന നൂറ് ബിസിനസ് ഓണേഴ്സ് എൻ്റെ സ്റ്റുഡൻസ് ആയിട്ട് വന്നു. ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്നു. അവരോട് പിന്നെ ഞാൻ ചോദിക്കാൻ തുടങ്ങി, എന്താണ് ഇനി നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന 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 കാര്യങ്ങൾ വേണം. അത് വെച്ചിട്ട് ഞാൻ എന്ത് തുടങ്ങി? കിങ് മേക്കേഴ്സ് ക്ലബ്ബ്, പത്ത് ലക്ഷം രൂപ. ഇവരോട് ചോദിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ വിത്തിൻ നോ ടൈം ഇരുപത് പേര് എത്ര മിനിറ്റ് കൊണ്ടാണ് ജോയിൻ ചെയ്തത്? എഴുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത് പേര് പത്ത് ലക്ഷം രൂപ ഇട്ടിട്ട് ഈ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്തു. എൻ്റെ മിടുക്കല്ല, എന്താണോ അവർക്ക് വേണ്ടത് അതുണ്ടാക്കി വെച്ചത് കൊണ്ടാണ് അവർ കിട്ടിയത്. അവർക്ക് വേണ്ടത് എന്തെന്ന് ഞാൻ എങ്ങനെ പഠിച്ചേ? I ask my dream hundred. എൻ്റെ ചോദ്യം ഇതാ, ചങ്ക് പറിച്ച് നിൽക്കുന്ന കൂടെ നിൽക്കുന്ന നൂറ് കസ്റ്റമേഴ്സിൻ്റെ പേരെഴുതി കാണിക്കാം എന്നെ, നിങ്ങളുടെ എല്ലാ പ്രശ്നവും തീരും. കസ്റ്റമേഴ്സിൽ ഒപ്റ്റിമൈസ് ചെയ്യുന്നത് എന്താ? ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്ന നൂറ് കസ്റ്റമേഴ്സ്, അതാണ് your dream hundred. അവനോട് ചോദിക്കണം. ഇപ്പം ഇവർ അവതാറാ നമ്മളുടെ, ആ അവതാറിനോട് ചോദിക്കണം, സാറിനെ പോലുള്ള ആളുകളുടെ പ്രശ്നം എന്തൊക്കെയാണ്? അപ്പോൾ അവരുമായിട്ട് പേഴ്സണലി നമ്മൾ അടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ബ്രിഡ്ജ്, ആ പാലം എങ്ങനെ പണിയണമെന്ന് നമുക്ക് മനസ്സിലാവും. അതുണ്ടാക്കി കൊടുത്താൽ മതിയെന്നേ.